കേരള രാഷ്ട്രീയത്തിന്റെ അമരത്ത് അരനൂറ്റാണ്ടിലധികം കാലം നിറഞ്ഞു നിന്ന കെ എം മാണിയുടെ ആറാം ചരമവാർഷികമാണിന്ന്. സംസ്ഥാന രാഷ്ട്രീയത്തിലെ ഒരു കാലഘട്ടത്തിന്റെ തന്നെ ചരിത്രമാണ് K M Mani എന്ന നേതാവിന്റെ സംഭവബഹുലമായ ജീവിതം. ആ ഓർമ്മയിലേക്കൊന്ന് പോയി തിരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒക്ടോബർ ഒൻപതിന് കോട്ടയം തിരുനക്കര മൈതാനിയിൽ പുതിയൊരു പാർട്ടി പിറന്നു. കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികളെ മാറ്റിമറിച്ച കേരള കോൺഗ്രസ്. തൊട്ടടുത്ത വർഷം കോട്ടയത്തെ കോൺഗ്രസുകാരെ ആകെ ഒപ്പം കൂട്ടി മുപ്പത്തിയൊൻപതുകാരനായ Kottayam D C C general സെക്രട്ടറിയുമെത്തി, കരിങ്ങോഴയ്ക്കൽ മാണി മാണി എന്ന K M Mani. പിന്നീട് അയാൾ ആ പാർട്ടിയുടെ പര്യായമായി, പാലായുടെ മാണി സാറായി. അഞ്ചര പതിറ്റാണ്ടുകാലം കേരള രാഷ്ട്രീയത്തിലെ അതികായനായി. കെ എം മാണിയെ ഓർക്കുമ്പോൾ പാലായെക്കുറിച്ചും പറയണം. അവരങ്ങനെ ഇരട്ടപ്പറ്റവരെ പോലെ ആയിരുന്നല്ലോ. അൻപത്തിയൊന്ന് വർഷവും മൂന്ന് മാസവും ഒൻപത് ദിവസവുമാണ് K M Mani പാലായുടെ എം എൽ എ ആയത്. ഒരേ മണ്ഡലത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ജയിച്ച രണ്ടാമത്തെ എം എൽ എ, ഏറ്റവും കൂടുതൽ കാലം മന്ത്രിപദത്തിലിരുന്ന നേതാവ്, കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി, ഏറ്റവും കൂടുതൽ കാലം ധനവകുപ്പും നിയമവകുപ്പും കൈകാര്യം ചെയ്ത മന്ത്രി തുടങ്ങി K M Mani കേരള രാഷ്ട്രീയത്തിൽ സൃഷ്ടിച്ച റെക്കോർഡുകൾ പാലായെപ്പോലെ പരന്നു കിടക്കുകയാണ്. അവസാനമായി അംഗമായിരുന്ന ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരിക്കെ ഉയർന്ന ബാർക്കോഴ കേസടക്കം രാഷ്ട്രീയ ജീവിതത്തിൽ നേരിട്ട വെല്ലുവിളികളെയെല്ലാം മർമ്മമറിഞ്ഞ് പ്രതിരോധിച്ച് അരനൂറ്റാണ്ടിലേറെക്കാലം കേരള രാഷ്ട്രീയത്തിൽ അവിഭാജ്യ ഘടകമായി നിലകൊണ്ട K M Mani അണികൾക്കിന്നും വീരസ്മരണയാണ്. Research desk, reporter.